Spiritual Talks മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളെല്ലാവരും കറുത്ത ചരട് ശരീരത്തിൽ ധരിക്കാറുണ്ട് അല്ലേ? ചിലര് കാലിൽ കറുത്ത ചരട് കെട്ടാറുണ്ട്, ചിലര് കയ്യിൽ കെട്ടാറുണ്ട്, ചിലര് അല അരയിൽ കെട്ടാറുണ്ട്, ചിലര് തകിടിനോടൊപ്പം ഒക്കെ കറുത്ത ചരട് കെട്ടാറുണ്ട്. അതുപോലെ തന്നെ ചുമല ചരടുകൾ കെട്ടാറുണ്ട്. ഇങ്ങനെ പല കളറുള്ള ചരടുകൾ ധരിക്കുന്നവരാണ് പല ആൾക്കാരും. പക്ഷേ ഏത് ചരട് ധരിച്ചാലാണ് അല്ലെങ്കിൽ കറുത്ത ചരട് ധരിച്ചാൽ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ദോഷമുണ്ടോ അല്ലെങ്കിൽ നമുക്കത് നമ്മുടെ നമുക്കത് ഗുണമാണോ എന്നറിയാതെയാണ് പലരും പലപ്പോഴും ഈ ചരടുകളൊക്കെ ധരിക്കാറുള്ളത്. ചിലര് പല ജ്യോതിഷന്മാരുടെയൊക്കെ അഭിപ്രായം അനുസരിച്ച് പലപ്പോഴും കിട്ടുന്നതായിട്ട് ചരടുകൾ ധരിക്കുന്നതായിട്ട് കാണാറുണ്ട്. എന്നാൽ കൃത്യമായിട്ടുള്ള ധാരണയോടുകൂടി ചരട് ധരിക്കുന്ന ആളുകളുടെ എണ്ണം വളരെ കുറവാണ്. എല്ലാവരും ചിലപ്പോൾ അമ്പലത്തിൽ ചെല്ലുമ്പോൾ ഒരു ചരട് കാണും, ആ ചരട് മേടിക്കും, അത് അമ്പലത്തിൽ കൊടുത്ത് തിരുമേനിയുടെ തിരുമേനിയെ കൊണ്ട് പൂജിച്ച് നമ്മൾ നമുക്കിഷ്ടമുള്ള കളറ് സെലക്ട് ചെയ്ത് എടുത്താണ് നമ്മളത് പൂജിക്കാൻ കൊടുക്കുന്നത്. അതിനുശേഷം അത് നമ്മൾ കൈകളിലോ അല്ലെങ്കിൽ കാലിലോ അല്ലെങ്കിൽ അരയിലൊക്കെ ധരിക്കാറുണ്ട്. അതുപോലെ തന്നെ പെൺകുട്ടികളൊക്കെ കാലിൽ കറുത്ത ചരട് കെട്ടുന്നതായിട്ട് കാണാറുണ്ട് അല്ലേ ഇപ്പോൾ. അപ്പോൾ അതൊക്കെ നമ്മുടെ ഓരോരുത്തർക്കും എന്തെങ്കിലുമൊക്കെ ദോഷങ്ങൾ ഉള്ളതാണോ അല്ലെങ്കിൽ ആർക്കൊക്കെ ഏതൊക്കെ നക്ഷത്രക്കാർക്ക് അത് കറുത്ത ചരട് ധരിച്ചാൽ ഗുണമുണ്ട് അല്ലെങ്കിൽ ഏതൊക്കെ നക്ഷത്രക്കാർക്ക് കറുത്ത ചരട് ധരിച്ചാൽ ദോഷമില്ല ഇല്ല എന്നതിനെക്കുറിച്ച് ഒക്കെ ആർക്കും വ്യക്തമായ ഒരു ധാരണയോടുകൂടി അല്ല പലരും കറുത്ത ചരട് ധരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും കൃത്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഇന്നത്തെ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ കറുത്ത ചരട് ധരിക്കുന്ന അവസരത്തിൽ ഈ ആറ് നക്ഷത്രക്കാര് കറുത്ത ചരട് ധരിച്ചാല് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെ ദോഷമാണ് നൽകുന്നതെന്ന് എല്ലാവരും പ്രത്യേകം മനസ്സിലാക്കിയിരിക്കണം. ഈ നക്ഷത്രക്കാര് കറുത്ത ചരട് ധരിക്കാതിരിക്കുന്നതാണ് അവരുടെ ജീവിതത്തില് തടസ്സങ്ങളൊക്കെ. അപ്പോൾ ഈ കറുത്ത ചരട് ധരിച്ചാൽ അവർക്ക് ജീവിതത്തിൽ തടസ്സങ്ങൾ ഉണ്ടാവുകയും അതുപോലെ തന്നെ ജീവിതത്തിൽ പുരോഗതിയൊക്കെ ഉണ്ടാവാതിരിക്കുകയൊക്കെ ചെയ്യുന്നതായിട്ട് തോന്നുന്നുവെങ്കിൽ ഈ കറുത്ത ചരട് ധരിക്കുന്നതുകൊണ്ട് അപ്പോൾ അവർക്ക് വളരെയധികം ദോഷമാണ് ഈ കറുത്ത ചരട് ധരിച്ചാൽ. അപ്പോൾ അങ്ങനെയുള്ള നക്ഷത്രത്തെക്കുറിച്ചാണ് ആദ്യം ഞാൻ ഈ അധ്യായത്തിൽ പറയാൻ പോകുന്നത്. അതിനുശേഷം നമുക്ക് ഗുണമുള്ള നക്ഷത്രക്കാർ ഏതൊക്കെയാണ് എന്ന് നോക്കാം. അതോടൊപ്പം തന്നെ ഈ കറുത്ത ചരട് പകരം നമുക്ക് ഏത് ചരടാണ് ധരിക്കേണ്ടതെന്ന് ഒക്കെ നമുക്ക് ഇന്നത്തെ അധ്യായത്തിൽ വിശദമായിട്ട് നോക്കാം. ആദ്യത്തെ ഈ മേടൻ രാശിയും അതുപോലെ തന്നെ വൃശ്ചികൻ രാശിയിലും വരുന്ന ആറ് നക്ഷത്രക്കാരാണ് പ്രധാനമായിട്ടും കറുത്ത ചരട് ധരിച്ചാല് ദോഷമുള്ള നക്ഷത്രക്കാർ. മേടൻ രാശിയിൽ വരുന്ന അശ്വതി, ഭരണി, കാർത്തിക, അതുപോലെ തന്നെ വൃശ്ചികം രാശിയിൽ വരുന്ന വിശാഖം, അനിഴം, തൃക്കേട്ട, ഈ മൂന്ന് നക്ഷത്രത്തിൽ വരുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവരെ കറുത്ത ചരട് ധരിച്ചാൽ അവർക്ക് ദോഷമാണ്, ഗുണഫലങ്ങൾ ഉണ്ടാവില്ല എന്നാണ് നമുക്ക് അറിയാൻ കഴിയും. കാരണം വെച്ചാൽ ചൊവ്വയുടെ അനുകൂല സ്ഥിതി ഉണ്ടായെങ്കിൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ തടസ്സങ്ങളെ മറികടന്ന് മുമ്പോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് കറുത്ത ചരട് ധരിക്കുന്നത് ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം, ഈ ആറ് നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഗുണ ഗുണത്തെക്കാളേറെ ദോഷമാണ് ഉണ്ടാവുക എന്ന ഇത് എന്നത് ഓരോ നക്ഷത്രക്കാരും കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ ചെയ്യേണ്ട ഒരു കാര്യമുള്ളൂ, നിങ്ങൾ അടുത്തുള്ള ക്ഷേത്രത്തിൽ, ദേവീക്ഷേത്രത്തിലൊക്കെ പോയി ചുവന്ന ചരട് മേടിച്ച് നിങ്ങളുടെ ശരീരത്തിൽ കയ്യിലോ കാലിലോ അല്ലെങ്കിൽ അരയിലോ ഒക്കെ ധരിക്കുന്നത് വളരെ ഗുണപ്രദമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന തടസ്സങ്ങളെ എല്ലാം തന്നെ നീക്കി നിങ്ങൾക്കൊരു ഉയർച്ചയിലേക്ക് പോകുന്നതിനും അതുപോലെ തന്നെ ഇതുവരെ ഉണ്ടായ ജീവിത പുരോഗതി ഇല്ലാത്തവരാണെങ്കിൽ അവർക്കൊക്കെ ജീവിത പുരോഗതി ഉണ്ടാകുന്നതിനും നമ്മുടെ ഈ രാശിയുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് അനുകൂലമായ കാലങ്ങൾ ഉണ്ടാവുന്നതിനൊക്കെ ഈ ചുമന്ന ചുവന്ന ചരട് പൂജിച്ച് ശരീരത്തിൽ കെട്ടുന്നത് വളരെ ഗുണപ്രദമാണ്. അപ്പോൾ ഇത്രയും ഈ നക്ഷത്രക്കാർ വളരെയധികം കറുത്ത ചരട് ധരിച്ചവരുണ്ടെങ്കിൽ, അവർ നിങ്ങളുടെ വീട്ടിലൊക്കെ കറുത്ത ചരട് ധരിച്ച വ്യക്തികളുണ്ടെങ്കിൽ അവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തത് നമുക്ക് ഈ കറുത്ത ചരട് ധരിച്ചാൽ ഗുണമുള്ള നക്ഷത്രക്കാർ ഏതൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. കറുത്ത ചരട് ധരിച്ചാൽ ഗുണമുള്ള നക്ഷത്രക്കാര് തുലാം രാശിയിലും കുംഭം രാശിയിലും പെട്ടവരാണ്. ചിത്തിര, ചോതി, വിശാഖം, അവിട്ടം, ചതയം, പൂരുട്ടാതി നക്ഷത്രത്തിൽപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കറുത്ത ചരട് ജപിച്ച് ശരീരത്തിൽ കിട്ടിയാൽ അത് ഗുണങ്ങളാണ് ഉണ്ടാവുക. അവർക്ക് എല്ലാവിധ തടസ്സങ്ങളെയും മറികടന്ന് മുൻപോട്ട് പോകുന്നതിനും ജീവിതത്തിൽ ഉണ്ടാവുന്ന പുരോഗമനപരമായ പുരോഗതി ഇല്ലാതാക്കുന്നത് തടഞ്ഞ് മുമ്പോട്ട് പോകാനും തടസ്സങ്ങളെ എല്ലാം തന്നെ അതിശക്തമായി തകർത്ത് മുന്നോട്ട് പോകാനും ഈ ചരടുകളൊക്കെ ശരീരത്തിൽ, കറുത്ത ചരട് ശരീരത്തിൽ ജപിച്ച് കെട്ടുന്നത് വളരെയധികം ഗുണപ്രദമാണ്. അപ്പോൾ തുലാം രാശിയിൽപ്പെട്ട ചിത്തിര, ചോതി, വിശാഖം, കുംഭം രാശിയിൽപ്പെട്ട അവിട്ടം, ചതയം, പൂരുട്ടാതി ഈ നക്ഷത്രക്കാര് അവരുടെ അടുത്തുള്ള ക്ഷേത്രത്തിലൊക്കെ പോയി നിങ്ങൾ തൊഴുത് നന്നായിട്ട് പ്രാർത്ഥിച്ചതിന് ശേഷം ഒരു കറുത്ത ചരട് വാങ്ങിച്ച് പൂജിച്ച് ശരീരത്തിൽ ധരിച്ചാൽ അപ്പോൾ നിങ്ങൾക്ക് ഗുണമാണ് ഉണ്ടാവാൻ പോവുക. ഇതുവരെ ജീവിതത്തിൽ തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നു എങ്കിലും കുറച്ച് തടസ്സങ്ങളെയൊക്കെ നീക്കി നല്ല രീതിയിൽ മുമ്പോട്ട് പോകുന്നതിനും ജീവിതത്തിൽ നമ്മുടെ ലക്ഷ്യങ്ങളെയെല്ലാം തന്നെ സാക്ഷാത്കരിക്കുന്നതിനും നമ്മുടെ ജീവിതത്തിലുണ്ടായ എല്ലാ ദോഷഫലങ്ങളെയും ഉണ്ടാവാനിരിക്കുന്ന ദോഷഫലങ്ങളെയും ഒക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ ഈ വിധ ഈ ചരട് കറുത്ത ചരട് ധരിക്കുന്നത് വളരെയധികം പ്രയോജനപ്രദമാണ്. അപ്പോൾ ഏതൊക്കെ നക്ഷത്രക്കാരാണ് കറുത്ത ചരട് ധരിച്ചാൽ ദോഷമുള്ളത്, ഏതൊക്കെ നക്ഷത്രക്കാരാണ് അതിനുള്ള പരിഹാരം എന്താണ്, അതുപോലെ തന്നെ ഏതൊക്കെ നക്ഷത്രക്കാരാണ് കറുത്ത ചരട് ധരിച്ചാൽ ഗുണമുള്ളത് എന്നൊക്കെ നമുക്ക് ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ വിശദമായിട്ട് കണ്ടു. അപ്പോൾ ഇന്നത്തെ അധ്യായം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പരമാവധി എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കണം. ഒരിക്കൽ കൂടി എന്ന് പറഞ്ഞ് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.